ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
wadakkanchery സൗഹൃദം സെന്ററിന്റെ സ്വതന്ത്ര സേവന അവാർഡിന് സാമൂഹ്യ പ്രവർത്തകരായ പി കെ ലീല, പി കെ സൗദാമിനി എന്നിവർ അർഹരായി. പ്രശസ്തി ഫലകവും രണ്ടായിരത്തി ഒന്ന് രൂപയും വില വരുന്ന സാഹിത്യ ഗ്രന്ഥങ്ങളുമാണ് അവാർഡ്.
wadakkanchery സൗഹൃദം സെന്റർ മികച്ച സാമൂഹ്യ പ്രവർത്തകർക്ക് നൽകുന്ന സ്വതന്ത്ര സേവന അവാർഡിന് പ്രമുഖ സാമൂഹ്യ പ്രവർത്തകരായ പി കെ ലീല, പി കെ സൗദാമിനി എന്നിവർ അർഹരായി. പ്രശസ്തി ഫലകവും രണ്ടായിരത്തിയൊന്ന് രൂപ വില വരുന്ന സാഹിത്യ ഗ്രന്ഥങ്ങളുമാണ് അവാർഡ്. ഓഗസ്റ്റ് പതിനഞ്ചിന് അമ്പിളി ഭവനിൽ നടത്തുന്ന സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ അവാർഡുകൾ സമ്മാനിക്കുമെന്ന് ഡയറക്ടർ പുന്നക്കൽ നാരായണൻ അറിയിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വനിതാ സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗവും മഹിളാ അസോസിയേഷൻ സജീവ പ്രവർത്തകയുമാണ് പി കെ ലീല. varavoor പഞ്ചായത്ത് അംഗമായിരുന്ന പി കെ സൗദാമിനി ഇന്ത്യയിലെ ആദ്യ പരാതിരഹിത ഗ്രാമസാരഥി എന്ന ബഹുമതി കരസ്ഥമാക്കിയ സാമൂഹ്യ പ്രവർത്തകയും അനേകം സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സാരഥിയുമാണ്.
You are watching V C V News.